തിയേറ്ററിൽ മസ്റ്റ് വാച്ചായിട്ട് കണ്ടിരിക്കേണ്ട പടമാണ് കാന്താര. അത്ര തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി തണ്ണീർമുക്കം ബണ്ടിനെ അങ്ങോട്ട് വന്നു. ഇത് ലച്ചു, ഇത് ദേവിക്കുട്ടി, നമ്മുടെ കസിൻസാണ്. ഇവർ 2 ദിവസം അടിച്ചു പൊളിക്കാൻ വേണ്ടി വൈക്കത്തോട്ട് വന്നതാണ്. ഞങ്ങൾ ബണ്ടിന്റെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ ഈ സ്പീഡ് ബോട്ടിലോട്ട് കയറി. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. കയറാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം. ഇതിനകത്ത് ഇവർ ഡ്രിഫ്റ്റ് ചെയ്യണ പരിപാടിയുണ്ട്. ഇത് ഇപ്പം കാണാവേ ആ ഒരു ഫീല്, നനഞ്ഞ് കുളിച്ചിരിക്കും, പക്ഷെ അടിപൊളിയാണ്. ഫാമിലിയായിട്ട് നമുക്കൊരു ഈവനിങ് ഒക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്പോട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ് തണ്ണീർമുക്കം. അത് കഴിഞ്ഞ് നമ്മുടെ ദേവിക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ദേവിക്കുട്ടിക്ക് അതൊരു സർപ്രൈസ് ആയിരുന്നു ആ കേക്ക് കട്ടിങ്. അവൾക്ക് ഒരുപാട് സന്തോഷമായി. ഞങ്ങൾ അവളുടെ ബർത്ത്ഡേ ചെറുതായിട്ടൊക്കെ ഒന്ന് ആഘോഷിച്ചു. രാത്രി നിറച്ച് ഫുഡും കഴിച്ചു, കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ അങ്ങ് ആഘോഷിച്ചു.